നമസ്തേ, പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് അടിസ്ഥാന പാഠാവലിയിലെ അവസാനത്തെ യൂണിറ്റ്, മൂന്നാം യൂണിറ്റ്, വാക്കുകൾ വിടരുന്ന പുലരികൾ എന്ന യൂണിറ്റിലെ പ്രവേശക പാഠമാണ് ഇന്ന് ഇപ്പോൾ വിശദീകരിക്കുന്നത്. പ്രശസ്ത കവി അയ്യപ്പ പണിക്കരുടെ തത്തമ്മ എന്ന കവിത ശകലമാണ് ഇവിടെ പ്രവേശകമായി നൽകിയിരിക്കുന്നത്. നമുക്ക് ആ കവിതാ ശകലം ഒന്ന് ശ്രദ്ധിക്കാം. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിനു കഴിയട്ടെ. നമുക്ക് ഈ കവിതാ ശകലം ഒന്ന് വിശദീകരിക്കാം. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിനു കഴിയട്ടെ. ഈ പ്രവേശക പാഠത്തിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത് തത്തമ്മ എന്നാണ്. എന്താണ് തത്തമ്മ? അയ്യപ്പ പണിക്കരുടെ തത്തമ്മ എന്ന കവിതയിലെ വരികള് ഇവിടെ പ്രവേശകമായി നൽകിയിരിക്കുക. കേട്ടത് അതേപടി ആവർത്തിക്കുന്ന സ്വഭാവമാണ് തത്തമ്മയുടേത്. തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറഞ്ഞാൽ തത്തമ്മ അനുകരിച്ച് ആവർത്തിച്ച് അത് തന്നെ പറയും. ഈ സ്വനഗ്രാഹിയുടെ ടേപ്പ് റെക്കോർഡറിൻ്റെ ഒക്കെ സ്വഭാവമാണ് ആർക്കുള്ളത്? തത്തമ്മയ്ക്ക് ഉള്ളത്. എന്താണ് കേൾക്കുന്നത് അത് ആവർത്തിച്ചു പറയുന്ന സ്വഭാവമാണ് ആർക്കുള്ളത്? തത്തമ്മയ്ക്ക് ഉള്ളത്. അതായത് ഇവിടെ പറയുന്നത് കണ്ടതും കേട്ടതുമായ നന്മകള്, സത്യങ്ങള് ധൈര്യത്തോടെ പറയാൻ കഴിയട്ടെ എന്നാണ് കവി ഇവിടെ ആശംസിക്കുന്നത്. നന്മകൾ കണ്ടാൽ അത് നന്മയാണെന്ന് സധൈര്യം പറയുവാൻ, ഉച്ചൈസ്ത്രീം ഉദ്ഘോഷിക്കാൻ കഴിവ് ഉണ്ടാകട്ടെ, നാവിന് കഴിയട്ടെ, നാക്കിന് കഴിയട്ടെ എന്ന് പറയുന്നതോടൊപ്പം തന്നെ കവി എന്തുകൂടി പറയുന്നു? തിന്മകൾ കണ്ടാൽ, തെറ്റുകൾ കണ്ടാൽ അതിനെ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ആ തിന്മകളെ, തെറ്റുകളെ സധൈര്യം വിമർശിക്കുവാൻ, അതിനെ എതിർക്കുവാൻ, അതിനെ കൊത്തിക്കീറാൻ ആർക്ക് കഴിയട്ടെ?
ആ കൊത്തി കീറാനുള്ള ശക്തി കൊക്കിന് ഉണ്ടാവട്ടെ എന്നും കൂടി കവി ഇവിടെ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. നന്മകളും തിന്മകളും നിറഞ്ഞതാണ് ഈ ലോകം. തിന്മയെ തിന്മയെന്നും നന്മയെ നന്മയെന്നും വിളിച്ചു പറയാനുള്ള കരുത്താണ് ഈ സമൂഹത്തിന് ഉണ്ടാവേണ്ടത്. ആ കരുത്ത് ആർജിക്കുകയാണ് വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ടത് എന്ന് കവി ഇവിടെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇത്തരത്തിലുള്ളൊരു ജാഗ്രത, നന്മയെ നന്മയെന്നും തിന്മയെ കൊത്തിക്കീറാനുമുള്ളൊരു ജാഗ്രത ഇന്ന് സമൂഹത്തിന് ഉണ്ടോ എന്നതൊരു പ്രശ്നമാണ്. നമുക്കതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം, ചർച്ച ചെയ്യാം. കണ്ടതും കേട്ടതുമായ നന്മകൾ ചൊല്ലാനും നന്മകൾ പറയാനും തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാനും തത്തമ്മയ്ക്ക് കഴിയട്ടെ എന്നാണ് കവി ഇവിടെ ആശംസിക്കുന്നത്. കവി പറയുന്നത് തത്തമ്മയോട് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരോടും കൂടിയാണ് കവി അപ്രകാരം പറയുന്നത്, സമൂഹത്തിനോട് കൂടിയാണ് പറയുന്നത്. നമ്മളോട് ഓരോരുത്തരോടും കവി പറയുകയാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ചുറ്റുപാടും കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളെല്ലാം പറയാനും അവയിൽ തിന്മകൾ കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കാനും നമുക്ക് കഴിയണം. ഇത്തരമൊരു ജാഗ്രത ഒരു പരിധിവരെ ഇന്നത്തെ സമൂഹത്തിൽ ഉണ്ട് എന്ന് നമുക്ക് ആശ്വസിക്കാൻ കഴിയുന്നുണ്ട്. കാരണം സമൂഹത്തിൽ ഉണ്ടാകുന്ന നന്മകളെ പ്രചരിപ്പിക്കാനും തിന്മകളെ എതിർക്കാനും യുവ തലമുറയിൽ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വരുന്നുണ്ട് എന്നത് ആശാവഹമായ കാര്യമാണ് എന്ന് കവി സൂചിപ്പിക്കുക. ശക്തമായ ഭാഷയിലൂടെ മാധ്യമങ്ങളാണ് സമൂഹത്തിലെ പ്രശ്നങ്ങളെ പ്രതികരിക്കേണ്ടത് എന്ന സൂചനയും ഇവിടെ കവി നൽകുന്നുണ്ട്. സമൂഹത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നുണ്ട്. നമ്മുടെ നാടിനെ നടുക്കിയ പ്രളയത്തിലും രക്ഷാപ്രവർത്തനങ്ങളിലുമെല്ലാം എത്ര വലിയ ജാഗ്രതയാണ് നൂതന മാധ്യമങ്ങളുടെ സഹായത്തോടെ യുവതലമുറ പ്രകടിപ്പിച്ചത്. തിന്മകളുടെ ഇരുട്ടിന് സമൂഹത്തെ പൂർണ്ണമായി കീഴടക്കാൻ കഴിയാത്തത് കൊത്തിക്കീറാൻ കരുത്തുള്ള കൊക്കുകളുമായി സമൂഹവും മാധ്യമങ്ങളും കണ്ണ് മാധ്യമങ്ങളുടെ കണ്ണുകളും സദാ തുറന്നിരിക്കുന്നത് കൊണ്ട് മാത്രമാണെന്ന് നിസ്സംശയം നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്.